ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് പൂരി ഉണ്ടാക്കാം. അപ്പം അതിന് 2 കപ്പ് ഗോതമ്പ് പൊടി, ഒരു അര കപ്പ് റവയാണ് എടുത്തത് കേട്ടോ. ആ പാത്രത്തിൽ പിന്നെ ആവശ്യത്തിന് ഉപ്പ്, അതായത് ഒരു സ്പൂണ് കഷ്ടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, ചെറിയ സ്പൂണ്. ഈ പാത്രം കൊണ്ടാണ് ഞാൻ എടുത്തത് കേട്ടോ. അതേ പാത്രത്തിൽ തന്നെ ആ ഒരു അത്രയും വെള്ളമാണ് എനിക്ക് ആവശ്യം വന്നത്. അപ്പോൾ അത് ഓരോ പൊടിക്കനുസരിച്ചിരിക്കും. ഈ പാത്രത്തെ ആ ഒരു പാത്രം വെള്ളം തന്നെയാണ് എനിക്ക് ആവശ്യം വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് 2 പാത്രം ഗോതമ്പ് പൊടി, അര പാത്രം റവയാണ് എടുത്തത്. അപ്പം നിങ്ങളുടെ പാത്രം അതേപോലെ അനുസരിച്ച് ചെയ്യാം. പിന്നെ പൊടിക്കനുസരിച്ച് വെള്ളത്തിൻ്റെ ഇത് അളവ് കുറച്ച് വ്യത്യാസം വരും കേട്ടോ. അപ്പം ആദ്യം തന്നെ ഉപ്പിട്ടിട്ട് നന്നായി ആ പൊടിയൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമ്മളിങ്ങനെ നന്നായി കുഴച്ചെടുക്കണം. കുഴക്കുന്നതിലുണ്ട് കേട്ടോ കാര്യം. നന്നായി കുഴച്ചിങ്ങനെ എടുത്തിട്ട് ഞാനൊരു സ്പൂണ് വെളിച്ചെണ്ണ ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടി കുഴച്ചെടുക്കും, നന്നായി കുഴച്ചെടുക്കും. അപ്പൊ ഇന്ന് ഇഷ്ടു കറിയും പൂരി ഉണ്ടാക്കാന്ന് വിചാരിക്കും. അപ്പൊ ഞാൻ ആ കൗണ്ടർ ടേബിളും വെച്ചൊന്ന് കുഴക്കാന്ന് വിചാരിച്ചിട്ട് അപ്പൊ അതായി വന്നിട്ടുണ്ട്. അപ്പൊ അതേ കണ്ട നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഒരു മണിക്കൂർ നമുക്കത് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പൊ അതിന് ശേഷം ഞാൻ എടുത്തപ്പോ കണ്ട ഇതേപോലെ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഓരോ ഉരുളകളായിട്ട്, അപ്പൊ ഏകദേശം ഒരേപോലത്തെ ഉരുളകളാണ്. തുടക്കക്കാരാണെങ്കിൽ അതിങ്ങനെ മുറിച്ചിട്ടൊക്കെ നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പൊ ഞങ്ങളൊക്കെ ഇതിങ്ങനെ ചെയ്ത് ചെയ്ത് ശീലമായില്ല, അപ്പൊ നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും. അപ്പൊ ഒരേപോലത്തെ ബോൾ തന്നെ ആക്കിയിട്ട് നമുക്കിങ്ങനെ വല്ലാണ്ട് പരത്തി നമ്മൾ ചപ്പാത്തിക്ക് പരത്തണോണം അങ്ങനെ നല്ല നൈസാക്കരുത്, അപ്പൊ പോള വരില്ല. അപ്പൊ അങ്ങനെയാക്കി നമ്മൾ എടുക്കാം. ഇങ്ങനെ ബോളുകളാക്കി ഒരേപോലെ വെച്ചിട്ട് ചെയ്യാട്ടാ. അപ്പൊ എനിക്ക് പറയണ കാരണം അങ്ങനെ ചെയ്തെന്ന് മാത്രം. അപ്പൊ ഞാൻ എല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് തുടങ്ങുള്ളൂ. കണ്ടാ നല്ല പോള വരും നമ്മുടെ പൂരി, നല്ല ടേസ്റ്റാണ് അങ്ങനെ വരുമ്പോ. പൂരി ഉണ്ടാക്കുമ്പോൾ നമുക്ക് എന്തായാലും പോള വരണം, നല്ല പൂരി കഴിക്കാനൊരു ഇൻട്രസ്റ്റ് വരുള്ളൂ. നല്ല പോളയുള്ള പൂരി ഉണ്ടാക്കണമെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. സ്വല്പം റവ ചേർക്കണം. നല്ല രസമായിട്ടുള്ള പൂരി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പെട്ടെന്നാക്കിയെടുക്കും ചെയ്യാട്ടാ.
പൊന്തി വരണണ്ട. വെളിച്ചെണ്ണയ്ക്ക് സ്വല്പം ചൂട് കുറവുണ്ടായിരുന്നു, അതുകൊണ്ട് നേരത്തെ അത്ര പൊങ്ങാഞ്ഞത്. ഇനിയിപ്പോ കണ്ടോളാം, നല്ല ബോളായിട്ട് വരും. കണ്ടാ, ഇങ്ങനെ നമ്മുടെ എല്ലാ പൂരിയും നമുക്കിങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. വളരെ ഈസിയാണ്. അപ്പൊ നമ്മൾ ചേർക്കേണ്ടത് ഒരു സ്വല്പം റവ ചേർക്കുക, നന്നായി കുഴച്ചെടുക്കുക. ഒരു മണിക്കൂർ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഇങ്ങനെ നമുക്ക് നല്ല പൂരി കണ്ടാ ഇതേപോലെ ബോള് പോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഇഷ്ടുകറിയും പൂരിയാണ്. അപ്പോൾ നല്ല പൂരിയായിട്ട് വന്നിട്ടുണ്ട്. ഇഷ്ടുകറിയൊന്നും ഞാൻ കാണിക്കില്ല എന്നല്ല, ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നല്ല ബോള് പോലെ വരും. ഇതാണ് നമ്മുടെ പൂരി. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്ന് കാണിക്കാം. എന്താ, ഇതാണ് എൻ്റെ ഇന്നത്തെ പൂരിയും ഞാനപ്പം കൂടി കഴിക്കാൻ പോണേ. അപ്പൊ ഞങ്ങൾക്ക് നാലെണ്ണം വേണം. ഇതാ നല്ല ബോള് പോലത്തെ പൂരി. അപ്പോൾ അതിലാണ്ട് നിറയെ നമ്മുടെ ഇഷ്ടുകറി ഒഴിക്കുക. നെയ്യൊക്കെ ചേർത്തിട്ടുള്ള ഇഷ്ടുകറിയാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇഷ്ടുകറി. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഞാൻ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരാം. Thank you. Bye.